പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും കോടാനുകോടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. എൻ്റെ പേര് തോമസ്. എൻ്റെ വീട് അങ്കമാലിക്കടുത്ത് കവരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് സാക്ഷ്യം പറയുക എന്നുള്ള ദൗത്യമായിട്ടാണ്. ഞാൻ ആദ്യമായി ഇവിടെ എൻ്റെ മോളെയും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലാണ് ഇവിടെ ആദ്യമായി വന്നിരു വന്നത്. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോവുകയും വീട്ടിൽ ചെന്ന് എൻ്റെ ഭാര്യയോടും എൻ്റെ മോനോടും മോളോടും എല്ലാവരോടും വിവരങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ഞങ്ങളുടെ വീട്ടിൽ ഏറെ സങ്കടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഭാര്യയെ ഞാനും എൻ്റെ മോളും കൂടി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ എൻ്റെ ഭാര്യ ആദ്യമായി ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആറ് കാര്യങ്ങൾ എഴുതിയിട്ട് ഇവിടുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയിരുന്നു. അതിൽ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപത്തിൽ നിന്നും രൂപത്തിൻ്റെ നെറ്റിയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നതായും പിന്നെ പരിശുദ്ധ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ ശവമഞ്ചിയിൽ ഒരാളെ കിടത്തിയിരിക്കുന്നതായും പൂക്കളൊക്കെ വെച്ച് കിടത്തിയിരിക്കുന്നതായും ഞാൻ കണ്ടു. ഇതെന്താണെന്ന് ആകെ ഞാൻ വിഷമിച്ചു പോയി. ആകെ വിയർത്ത് കുളിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ ആർക്കോ എന്തോ അസുഖം വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് പറഞ്ഞ് സമാധാനപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മോൻ പഠിക്കുവാനായിട്ട് തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന സ്ഥലത്ത് പോയിരിക്കുകയാണ്. അവനെ ഞാൻ വിളിച്ച് വേഗം ഫോൺ ചെയ്ത് സം കാര്യങ്ങൾ തിരക്കി. അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ചുമയും, ഞാനൊരു ടൈൽ പണിക്കാരനായിരുന്നു. ഞാൻ പോയിട്ട് വേണം എൻ്റെ കുടുംബം പോറ്റി പോ പോറ്റണമെങ്കിൽ. വേറെ ഭാര്യ കാലൊടിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അവൾക്കും പണിക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ കുടുംബം ഏറെ വിഷമത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എനിക്കിങ്ങനെ ഭയങ്കര ക്ഷീണവും ചുമയും നല്ല തളർച്ചയും ഒക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ബ്ലഡ് ചെക്ക് ചെയ്തു. ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാനൊരു ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റാണെന്ന്. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എങ്ങനെ ചികിത്സിക്കുമെന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ കളമശ്ശേരി ഹോസ്പിറ്റലിൽ പോയിക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ അന്ന് തന്നെ ഭാര്യയോട് വന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഭാര്യയും കൂട്ടി പിറ്റേ ദിവസം ഞാൻ കളമശ്ശേരി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ഗ്യാസിൻ്റെ ഗുളികയും മരുന്നൊക്കെ തന്നുവിട്ട് അവിടെ സമാധാനിപ്പിച്ച് വിട്ടു. രണ്ടാഴ്ച കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു.
അത് കഴിച്ചു കഴിഞ്ഞപ്പോഴൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പിന്നെയും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അവിടെ തന്നെ ചികിത്സ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഗുളിക എഴുതി തന്നായിരുന്നു. ആ ഗുളിക കഴിക്കുമ്പോഴെല്ലാം അലർജിയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുമായിരുന്നു. പിന്നെ എന്നെ ബോൺമാരോ ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ആകെ അവശനായിരുന്നു, കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു. പിന്നെ ദേഹമാസകലം തൊലിയൊക്കെ പോയിരുന്നു. ഞാൻ ഈ കാണുന്ന അവസ്ഥയൊന്നുമല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ എന്നെ കാണുമ്പോഴെല്ലാം ഈ സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജ് വന്നപ്പോൾ തന്നെ. പക്ഷേ ഇതിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യാസമായിട്ടാണ് ഇപ്പം ഞാനിരിക്കണത്. പക്ഷേ ഞാൻ എന്നിട്ട് എൻ്റെ അസുഖം ഗുളിക കഴിച്ച് ഭയങ്കര അലർജി വന്നപ്പോൾ തന്നെ അവിടെ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് എൻ്റെ കൂട്ടുകാരൻ വന്ന് മാറ്റിക്കൊണ്ടുപോയി ഗംഗാധരൻ ഡോക്ടറെ കാണിക്കാനായിട്ട് ഇടവരികയും ചെയ്തു. അങ്ങനെ സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടിലായിരുന്നു ഗംഗാധരൻ ഡോക്ടറെ കാണിക്കുമ്പോഴെല്ലാം. പക്ഷേ നാട്ടുകാരൊക്കെ അറിയാൻ തുടങ്ങി. ഒരുപാട് സാമ്പത്തികം ഞങ്ങളെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് ആൾക്കാരെല്ലാവരും വന്ന് ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ചു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടരാൻ പറ്റി. അത് കഴിഞ്ഞ് ഇൻഫെക്ഷനെല്ലാം വന്ന് മേത്തെ തൊലിയൊക്കെ പോയി കഴിഞ്ഞ് കിടന്ന് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴെല്ലാം മരുന്നൊക്കെ ഫലിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് സ്ഥലത്തെയും കൂടി മരുന്ന് കഴിച്ചിരിക്കുന്ന സമയത്ത് കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഒരു ദിവസം ഭാര്യയും എന്നോട് പറഞ്ഞു, മൂന്നാമത്തെ ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് ഭാര്യ എന്നോട് പറഞ്ഞു, എണീറ്റ് നടക്കാറായിപ്പോൾ നമുക്ക് കൃപാസനത്തിൽ പോയി അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അതിക്ക് മുമ്പിനെ തന്നെ എൻ്റെ ഭാര്യ എൻ്റെ മേത്ത് തൈലവും നെറ്റിയിൽ തൈലവും നാവിൽ തേനും ഒക്കെ തരുമായിരുന്നു. ഞാൻ കിടന്ന കിടപ്പായിരുന്നു. അങ്ങനെ ഉപ്പ് ഭക്ഷണത്തിലൂടെ ഉപ്പും നൽകി എൻ്റെ ദേഹമാസകലം ആ തൈലം പുരട്ടുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ അച്ഛൻ വന്ന് തലയിൽ വെപ്പ് തലയിൽ വെച്ച് കൈവെപ്പ് ശുശ്രൂഷ തന്നതിൻ്റെ ഫലമായും ഒരു കാശുരൂപം തന്നു വിടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ഒരുപാട് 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 വ്യത്യാസം തന്നെ എൻ്റെ ഞാൻ എനിക്ക് തന്നെ മാറ്റമുണ്ടായി. ഇപ്പോൾ ഞാൻ അഞ്ച് ആദ്യം ഞാൻ അഞ്ച് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ഗുളികയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് വലിയ ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനേറെ സന്തോഷവാനാണ്. അടുത്തതായി പിന്നെ എൻ്റെ മോളുടെ കാര്യത്തിനാണ് പിന്നെയും ഞങ്ങൾ ആദ്യമേ തന്നെ വന്നത്. എൻ്റെ മോള് തെറ്റായ ഒരു ചെറിയ നടത്തിപ്പിലൂടെ നടക്കുകയായിരുന്നു അവൾ. പക്ഷേ അതെല്ലാം ഇന്ന് വിട്ടുമാറി. എൻ്റെ മോളിപ്പോൾ പഴയ ഞങ്ങളുടെ മോളായി തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുള്ളവളായി ഇരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അങ്ങനെ ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നുണ്ട് ഇപ്പോഴും. പിന്നെ ഭാര്യയുടെ അപ്പനും അമ്മയും ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. അവർക്കും കൂടിയാണ് കൂടി വേണ്ടി അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് ഓപ്പറേഷനൊന്നും കൂടാതെ മെഡിസിനിലാണ് അപ്പോൾ ഇവർ നിൽക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ അവർ പോകുന്നു. അങ്ങനെ എൻ്റെ കുടുംബം ഇപ്പോൾ വലിയ സന്തോഷ കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് പോകുന്നു. കാരുണ്യ പ്രവർത്തികൾ എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ രോഗികളെ കാണാൻ പോവുകയും അവർക്ക് വേണ്ടിയുള്ള വസ്ത്രവും പിന്നെ ഓരോ അനാഥശാലകളിലെല്ലാം പോയി ഭക്ഷ ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ കൊടുക്കുമായിരുന്നു, വസ്ത്രങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ പള്ളിയിലൊക്കെ പോയി എല്ലാ ദിവസവും കുർബാനയും കുമ്പസാരവും മുടങ്ങാതെ നടത്തിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഇടയ്ക്കൊക്കെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കൃപാസനത്തിലെ പത്രം വാങ്ങിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും ഞാനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഇപ്പോൾ ഞാൻ ഈ ഞാൻ ഈ ആയിട്ട് നിൽക്കണത്, ഈ ഞാനായിട്ട് നിൽക്കുന്നത്. ഇപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടിയുടെ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
ജോഷുവ ഒന്ന് ഒമ്പതില് ഭയപ്പെടുകയോ ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ എന്ന തിരുവചനം നാം വായിക്കുന്നുണ്ട്. ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ താൻ എങ്ങനെ ഉള്ള അവസ്ഥയിലായിരുന്നു, രോഗം മൂലം എങ്ങനെയാണ് കഷ്ടപ്പെട്ടിരുന്നത്, ആ ഒരു അവസ്ഥയിൽ മെഡിസിൻ ഫലിക്കാത്ത ഒരു സാഹചര്യം വരുമ്പോൾ പിന്നീട് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഔഷധമായിട്ട് തീരുന്നു എന്നും താൻ ഇന്ന് ഈ ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക്, തനിക്കിന്ന് ക്ഷീണമോ മറ്റ് തളർച്ചകളോ ഇല്ല, കിടന്ന കിടപ്പിലായിരുന്ന ഈ മകൻ ഇന്ന് പറയുന്നത് അതാണ് നമ്മോട്. അങ്ങനെ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് സ്വീകരിക്കുന്നു. അതിനുശേഷമാണ് താനൊരു ആരോഗ്യപരമായ ആരോഗ്യത്തോടെ ഉള്ള ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കുടുംബത്തിൽ മൊത്തം സമാധാനം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷമുണ്ടായി. അങ്ങനെ തങ്ങളെ ആകെ മാറ്റിയത് ഈ ഉടമ്പടിയാണ്. അത് പോസിറ്റീവായിട്ട് തങ്ങളെ ആകെ ദൈവത്തിലേക്ക് അടുപ്പിച്ചത് ഈ ഉടമ്പടിയാണ്. കൃപാസന പത്രം കൃപാസന പത്രം കൊടുത്തു കഴിഞ്ഞിട്ടാണ് തൻ്റെ ജീവിതത്തിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടായത് എന്നുള്ളതാണ്. രോഗസൗഖ്യം തന്നെ തനിക്ക് കിട്ടിയത് എന്നുള്ളതാണ് ഈ മകൻ്റെ അനുഭവസാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമായി നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. കൃപാസന പത്രം അത് ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ളതാണ്. നമുക്ക് സന്തോഷത്തോടെ ദൈവസ്നേഹത്തോടെ കൃപാസന പത്രം മറ്റുള്ളവർക്ക് പ്രാർത്ഥനയോടെ കൊടുക്കുവാനും അവരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമാകണമേ എന്നുള്ള ഒരു മനസ്സോടെ നാം അതൊക്കെ കൈമാറുമ്പോൾ നമുക്ക് തന്നെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അത് സ്വീകരിക്കുന്നവർക്ക് ഇരട്ടിയായിട്ട് ലഭിക്കും. നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോധ്യത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ഈ കുടുംബത്തിലേക്ക് ചൊരിഞ്ഞ കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.